എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച അറിവരങ്ങ് 2024 ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് കെ.പി. പത്രോസ് അധ്യക്ഷനായ പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് ജോൺ വർഗീസ് ഉദ്ഘാടകനായി. ഹെഡ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെട്ട SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ 17-ഓളം കുട്ടികളെ അനുമോദിച്ചു. ഇതോടൊപ്പം മികച്ച ഉപരിപഠന സാധ്യതകളെയും തൊഴിൽ സാധ്യതകളെയും പരിചയപ്പെടുത്തി കരിയർ അനലിസ്റ്റായ സുധീർ പൊറ്റക്കാട് ക്ലാസുകൾ നയിച്ചു. കെ.ഐ. മുകുന്ദൻ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി കെ.എ. ജയരാജ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ക്ഷണം സ്വീകരിച്ച് എത്തുകയും നിങ്ങളുടെ ഏറെ സംശയങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും വിവിധ ശാസ്ത്രശാഖകളെക്കുറിച്ച്, വിവിധ പഠനശാഖകളെക്കുറിച്ച് ഒക്കെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. നാം ഇന്ന് വരെ കേൾക്കാത്ത ധാരാളം കോഴ്സുകൾ ശാസ്ത്രരംഗത്ത് മാത്രമല്ല ശാസ്ത്രേതര രംഗത്തും, അത് കലാരംഗത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കായിക രംഗത്ത് ഉൾപ്പെടെയുള്ള കോഴ്സുകളെക്കുറിച്ച് ധാരാളമായി പറഞ്ഞു. അത്തരം മേഖലകളിലേക്കൊക്കെ നമ്മുടെ താല്പര്യം ഏതാണോ ആ മേഖലകളിലേക്കൊക്കെ പോകാൻ സഹായിക്കുന്ന തരത്തിലുള്ള കോഴ്സുകളുടെ അവതരണമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഓൺലി സയൻസ് അല്ലെങ്കിൽ ഓൺലി മാത്സ് എന്നുള്ള അല്ലെങ്കിൽ ഓൺലി ടെക്നോളജി എന്നുള്ള അർത്ഥത്തിലല്ല. നാം എല്ലാ വർഷവും ഇതേ കോഴ്സ് ഇതേ രീതിയിൽ ഒരു ദിവസമോ 2 ദിവസമോ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ നടത്താറുണ്ട് അറിവരങ്ങ് എന്നുള്ളതിൻ്റെ പേരിൽ. ഇപ്രാവശ്യം നമ്മളത് 2 സെഷനായിട്ട് നടത്തുന്നേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ സെഷനാണ് ഇപ്പോൾ SLCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്കുള്ള നമ്മുടെ ഈ ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിലും ബാങ്കിൻ്റെ അംഗങ്ങളുടെ മക്കൾക്കും അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ഫുൾ എ പ്ലസും അതുപോലെ തന്നെ 9 എ പ്ലസും ഒരു എയും എല്ലാം ലഭിച്ചിട്ടുള്ളവർക്കുള്ള സമ്മാനദാനവും അതിനോടൊപ്പം തന്നെ അവരുൾപ്പെടെ ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ദിശ.